ഈ അഴിമതി ആരോപണം കൗൺസിലുണ്ടാവും, അതല്ലാത്തൊരു അന്ന് ബാലഗോകുലത്തിൻ്റെ പരിപാടി പങ്കെടുത്തത് മാത്രം. എനിക്ക് തോന്നുന്നു അത് എല്ലാ പരിപാടികളും വിളിക്കുന്നിടത്തൊക്കെ പോവുക എന്നുള്ളൊരു നയമുള്ളതുകൊണ്ട്.
അതുകൊണ്ടല്ല അത്.
ആ ആ
എൻ്റെ വാർഡിൽ ആകെയുള്ളൊരു സ്കൂള് ചിന്മയ മിഷൻ സ്കൂളാണ്.
ആ
അപ്പോൾ ചിന്മയ മിഷൻ സ്കൂളിന് ഒരു വർഗീയതയുടെ ചായ്വൊന്നും ആ സമയം വരെ ഉണ്ടായിരുന്നില്ല.
ഇല്ല, ആ അതെ
അറിയാമല്ലോ, ചിന്മയ സ്വാമിജികളെ നമ്മൾ കണ്ടിട്ടുള്ള ആളാണ്, കേട്ടിട്ടുള്ള ആളാണ്, വായിച്ചിട്ടുള്ള ആളാണ്.
അതെ അതെ ടീച്ചർ ക്ലാസ്സിലൊക്കെ പോ ആ അതെ അതെ ആ
ഞാൻ പ്രൂഡൻസ് കോളേജിൽ പഠിക്കുന്ന കാലത്ത് ചിന്മയജിനെ നമ്മൾ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് പ്രൂഡൻസ് കോളേജിൽ.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു പിന്നെ ഫിലോസഫി അതെന്താണെന്ന് വ്യക്തമായിട്ട് അറിയും. ഒന്ന്, അത് അവിടെ വെച്ച് നടക്കുന്നു. രണ്ടാമത്, എൻ്റെ വാർഡിലെ സ്ത്രീകളാണ് വന്ന് വിളിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ കുറച്ച് ഒഴിവാകാൻ നോക്കിയെന്നുള്ളത് സത്യമാണ്. അപ്പോൾ അവർ പറഞ്ഞു, രാഷ്ട്രീയം വിചാരിക്കരുത്. അതൊരു സിൻസിയറായിട്ട് പറഞ്ഞത് രഞ്ജിത്തെ. ആ വന്ന സ്ത്രീകൾക്ക് മേയറുടെ രണ്ട് വാക്ക് കേൾക്കണം. ഞാനാണെങ്കിൽ പുരാണവും രാമായണവും എല്ലാം കോട്ട് ചെയ്ത് പറയുകയും ചെയ്യുമല്ലോ.
പറയുകയും ചെയ്യും. അതെ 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 ഋഗ്വേദത്തിലെ കാര്യങ്ങളൊക്കെ പറയാം.
അങ്ങനെ ഞാനന്നും പറഞ്ഞില്ലേ, പഠിപ്പിക്കുന്ന കാലത്തും ടീച്ചർ പറയുമായിരുന്നു. അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അതാ പറഞ്ഞത്, അതേ പറഞ്ഞു. അതൊക്കെ അതൊക്കെ വേദവും ഉപനിഷത്തും എല്ലാം പല ഭാഷയിലിരുന്ന് ചിരിക്കുന്ന പുസ്തകങ്ങളുള്ളൊരു വീട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത്.
ആ
മുഴുവനൊന്നും വായിച്ചില്ലെങ്കിലും കുറച്ചെങ്കിലുമൊക്കെ പലപ്പോഴും റെഫറൻസിന് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. അത്രയേ ഉള്ളൂ കേട്ടോ. ഒരു മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കുന്ന കല്ലെന്നേ ഞാൻ പറയൂ, അല്ലാതെ അത് മുഴുവനൊന്നുള്ള അറിവ് എനിക്കില്ല.
അതെ അതെ. ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പറയുമ്പോൾ അത് വ്യക്തമാണ്. അപ്പോൾ അതിനോട് ബഹുമാനമുള്ള കുറേ ആൾക്കാരുണ്ടാവും, ടീച്ചർ അങ്ങനെയാണല്ലോ പറഞ്ഞു തരുന്നത് എന്ന രീതിയിൽ. അതിനിപ്പോൾ വ്യാഖ്യാനിച്ച് ഓടിക്കാൻ തുടങ്ങി എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ എനിക്ക് വേണമെങ്കിൽ
അല്ല, അങ്ങനെ കേട്ടപ്പോൾ എന്ത് തോന്നി? അങ്ങനെ വ്യാഖ്യാനങ്ങളാണല്ലോ പിന്നീട് വന്ന വിമർശനങ്ങൾ.
അല്ല, ആ വിമർശനം കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് സത്യത്തിൽ ഞാൻ അവരോടത് പറഞ്ഞാൽ മതിയായിരുന്നു. ഏത്, ഞാൻ വന്നു കഴിഞ്ഞാൽ രാഷ്ട്രീയമായിട്ടുള്ള പ്രശ്നങ്ങളെപ്പറ്റി ആൾക്കാർ പറയില്ലേ, അതുകൊണ്ട് വേറൊരിക്കൽ വേണമെങ്കിൽ നിങ്ങൾ എന്ത് വിചാരിച്ചോ, ഇതിൻ്റെ കെയർ ഓഫിലല്ലാതെ ഒരു മീറ്റിംഗ് ആയിട്ട് വിളിക്കും, ഒരു സ്ത്രീകളുടെ ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് എനിക്ക് വരാൻ പറ്റും.
മനസ്സ് പറയും. ആ
ഇതങ്ങനെയൊന്നും ഞാൻ ആലോചിച്ചില്ല. എൻ്റെ വാർഡിലെ കുറച്ച് പേര് വന്നു, അവർ രാഷ്ട്രീയം ആലോചിക്കരുത് ടീച്ചർ, ഞങ്ങളെല്ലാവരും ഒരേ വാക്കിൽ പറഞ്ഞു, നമ്മുടെ മേയറെന്ന് പറഞ്ഞു, അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വീണ് പോയി എന്നുള്ളതാണ്.
ആ
അപ്പോൾ സത്യത്തിൽ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയത്.
അല്ല, അതല്ലാതെ ഞാൻ പറഞ്ഞത് അത് അത് എടുത്തു പറഞ്ഞതല്ല, അത് മാത്രമാണ് ഒരു ഒരു എന്താ പറയുക, മാധ്യമങ്ങൾ ആഘോഷിച്ച ഒരു ഒരു സംഭവം എന്ന് പറയും.
അതെ, അത് സന്തോഷത്തോടെ ഞാൻ പറഞ്ഞു, നീ ഒരുത്തനാ കാരണം എന്ന് പിന്നീട് പറഞ്ഞു.
ബാക്കിയെല്ലാം വളരെ പോസിറ്റീവായ. ആ ആ
സന്തോഷം വലിയ വിഷമായി. ഞാൻ പറഞ്ഞു സാരമില്ല, പത്രക്കാരുടെ ജോലികൾ അതുകൂടെയൊക്കെയാണല്ലോ, പ്രത്യേകിച്ച് മനോരമയൊക്കെ ചിലപ്പോൾ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ അവർക്ക് താല്പര്യം ഉണ്ടാവും.
അതെ അതെ. ഈ പത്രക്കാരെയും രാഷ്ട്രീയക്കാരെയും ഒക്കെ മനസ്സിലാക്കാൻ പറ്റി അല്ലേ?
അല്ല, അതിൻ്റെ അല്ല, കാലം മാറുമ്പോൾ പൊളിറ്റീഷ്യൻസിൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരുന്നെന്ന് രഞ്ജിത്ത് പറഞ്ഞതുപോലെ പത്രക്കാർക്കും പിടിച്ചു നിൽക്കേണ്ടി വരികയാണ്. സർവൈവൽ അത് ലോകത്തിൽ എക്കാലവും ഇല്ലേ.
അതെ അതെ
ഡാർവിൻ പറയണതിന് മുമ്പും സർവൈവൽ എന്നുള്ള പ്രശ്നമുണ്ട്, ഇപ്പോഴും അതുതന്നെയാണ് അതിജീവനം.
അതെ
അതിജീവനത്തിൻ്റെ പ്രശ്നമായിട്ടാണ് വാസ്തവത്തിൽ ഈ റിപ്പോർട്ടർമാരായിട്ട് വരുന്ന കുട്ടികൾ അവരെല്ലാവരും ഒരു പക്ഷേ സത്യസന്ധമായി അവരെഴുതിയാൽ പോലും നിക്ഷിപ്ത താല്പര്യങ്ങൾ പത്രങ്ങൾക്കുണ്ട്.
അതെ
അപ്പോൾ ചിലപ്പോൾ അവരത് ഒന്നുകൂടി വളച്ചൊടിച്ചിട്ടോ അല്ലെങ്കിൽ ദ്വന്ദ്വ അർത്ഥം ആരോപിക്കപ്പെടാവുന്ന രീതിയിലൊക്കെ കൊടുക്കാം.
ഇപ്പം ഇതിങ്ങനെ കണ്ട് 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 നമുക്കത് ശീലമായി. എന്ത് വിശ്വസിക്കണം എന്ത് വിശ്വസിക്കാതിരിക്കണം എന്നറിയാത്തൊരവസ്ഥയായി. പക്ഷേ പണ്ടൊക്കെ ഹൈക്കോടതി വരെ ചോദിക്കുമായിരുന്നു. ഹിന്ദുവിൽ ഒരു പത്ര വാർത്ത കണ്ടപ്പോൾ വക്കീലത് കോട്ട് ചെയ്തപ്പോൾ മറ്റേ വക്കീൽ എതിർത്തു.
ഉം.
അപ്പോൾ ഉടനെ തന്നെ ഹൈക്കോടതി judge, but it is the Hindu.
ഉം.
നിങ്ങൾ ആലോചിക്കണം, ആ പത്രം ഒരിക്കലും ക്രെഡിബിലിറ്റി, ആ ഒരു ക്രെഡിബിലിറ്റി ഇപ്പോൾ ആർക്കൊക്കെ ഉണ്ടെന്ന് ചോദിച്ചാൽ സത്യം ഞാൻ പറയാം, എനിക്കറിഞ്ഞുകൂടാ.
ക്രെഡിബിലിറ്റി ഉണ്ട്.
അതെത്രമാത്രം നൂറ് ശതമാനം ക്രെഡിബിലിറ്റി ആർക്കുണ്ട് എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ അറിഞ്ഞുകൂടാ.
ഇപ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞു ടീച്ചർ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി രാഷ്ട്രീയത്തിലുണ്ടോ, അല്ലെങ്കിൽ ഇനി ഇത്തരം മേഖലകളിൽ തന്നെ തുടരുമോ? ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഒരുപാട് ഓപ്ഷൻ സാഹിത്യത്തിലും എഴുത്തിലൊക്കെ ഉണ്ട്. എന്താണ് ഫ്യൂച്ചർ പ്ലാൻ എന്ന് ചോദിച്ചു.
എനിക്ക് കുറച്ച് സമയം ഒരു ബ്രേക്ക് വേണം.
റെസ്റ്റ് വേണം.
രഞ്ജിത്തിനറിയാം, ഞാൻ ജോലി ചെയ്യുന്ന കാലത്തും എനിക്ക് ബ്രേക്കില്ല. ഞായറാഴ്ച ഞാൻ സ്കൂളിൽ വരും, ശരിയല്ലേ, പല ആവശ്യങ്ങൾക്കും.
അതെ അതെ അതെ.
അത് കഴിഞ്ഞ് ഞാൻ പ്രിൻസിപ്പളായപ്പോൾ പിന്നെ എനിക്ക് യാതൊരു റെസ്റ്റും ഇല്ല, ഒരു ഞായറാഴ്ചയില്ല, ഹോളിഡേ ഇല്ല. അതുപോലെയൊക്കെ ഞാൻ ചെയ്തപ്പോൾ എൻ്റെ മക്കൾക്കോ അല്ലെങ്കിൽ അവർക്കൊന്നും കൊടുക്കാൻ പറ്റാതിരുന്ന കുറേ ശ്രദ്ധ ബാക്കിയുണ്ട് ഇപ്പോഴും. അപ്പോൾ അത് എനിക്ക് അവരുടെ കൂടെ കുറച്ച് കാലം, അവർക്ക് എന്നെ ആവശ്യമുള്ളിടത്തോളം കാലം, ഞാൻ ആർക്കും ഒരു ഭാരമാവണം എന്ന് വിചാരിക്കുന്ന ഒരാളല്ല.
ഫാമിലി ടൈം.
അതിനുള്ള ചില കാര്യങ്ങളൊക്കെ ഞാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഗ്രൂപ്പ്, കുറച്ച് പ്രായം ചെന്നവർ, നമ്മുടെ കുടുംബത്തിലുള്ളവർ, കൂട്ടുകാർ എല്ലാവരും ചേർന്നിട്ടൊരു കൊച്ചൊറ്റ മുറി, ഒരു ചെറിയ സൈഡ് റൂം പോലത്തെ എന്തെങ്കിലും സാധനമായിട്ടുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള നാട്ടുമ്പുറം പോലത്തെ ഒരു സ്ഥലത്ത് കുറഞ്ഞ ഒരു ഇതൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് പേര്, ഒരു പത്ത് വീട്ടുകാർ, അപ്പം ഒരു കമ്മ്യൂൺ പോലെ.
ആ ആ
അപ്പം നമുക്ക് നമ്മുടെ ആവശ്യങ്ങളും മിതമാണ്, ആ രീതിയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാൻ അങ്ങനത്തെ ചിന്തകളൊക്കെ നമുക്കുണ്ട്. പക്ഷേ കുട്ടികൾക്ക് ആവശ്യമുള്ളിടത്തോളം കാലം കുറച്ചു കാലമെങ്കിലും അവരെ സഹായിക്കണം എന്ന് എനിക്കുണ്ട്.
നാട്ടിൽ തന്നെയാണോ മക്കൾ? വിദേശ പുറത്തല്ലേ?
രണ്ടുപേരും പുറത്തല്ലേ, അപ്പോൾ എനിക്ക് അവരുടെ അടുത്ത് പോകണം.
ആ പോണം.
ഇനിയിപ്പം മോളെ സംബന്ധിച്ചൊരു പരീക്ഷ എഴുതി പാസ്സാവാനുണ്ട്. അതിപ്പോൾ ഈ അവൾ പണ്ട് ഞാൻ ചെല്ലുമെന്ന് വിചാരിച്ചിട്ട് പരീക്ഷയ്ക്ക് ഡേറ്റ് കൊടുത്തു, ആ പൈസയൊക്കെ പോയി. രണ്ടാമത് ഞാൻ ഈ ഇലക്ഷൻ നേരത്തെ കഴിയുമെന്നാണ് വിചാരിച്ചത്, അങ്ങനെ അവളൊരു ഡേറ്റ് എടുത്തിട്ടുണ്ട്. അതിപ്പോൾ ജനുവരി തേർട്ടിയത്തിന് അത് തീരും. അപ്പോൾ അതുവരെ അവളുടെ കൂടെ നിൽക്കണം. ആ പരീക്ഷ അവൾ പാസ്സായാൽ ഒരു പക്ഷേ എനിക്കൊരു മാസം നിന്ന് അവിടെ സ്ഥലങ്ങളൊക്കെ കണ്ട് തിരിച്ചു വരാൻ പറ്റും. പാസ്സായിട്ടില്ലെങ്കിലോ എന്ന് അവൾ എന്നോട് ചോദിച്ചു. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു നമുക്ക് അപ്പം കാണാം.
അപ്പോൾ ടീച്ചർ ഈ ഒരു മേഖ പൊതുരംഗം എന്ന് പറയുന്നത് ടീച്ചർ ആവശ്യപ്പെടുന്ന ഒരു രംഗമാണ്. ടീച്ചർ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞു, ആ പൊതുരംഗത്തേക്ക് തിരിച്ചു വരായികയൊന്നുമില്ല.
ഇല്ല ഇല്ല, ഞാനിപ്പോഴും പറയുന്നത് അധികാരത്തെക്കാളേറെ
അത് എം എൽ എ ആയിട്ടോ കൗൺസിലറായിട്ടൊന്നും അല്ല.
ആവണമെന്നില്ല, ആവണമെന്നില്ല രഞ്ജിത്തെ.
ആ
എനിക്ക് അത് ഭയങ്കര ടൈറ്റായിട്ടൊരു ഷെഡ്യൂളിലേക്ക് പോകാൻ മാത്രമുള്ള ഒരു എനർജി ഒന്നും ഇനി ഉണ്ടായിന്ന് വരില്ല. മാത്രമല്ല ഞാൻ എൻ്റെ എനിക്ക് ഈ ഹോട്ടലിൽ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നും വാങ്ങിച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. എൻ്റെ ഭക്ഷണം ഞാൻ മര്യാദയ്ക്ക് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ എനിക്ക് എല്ലാ തരത്തിലുള്ള അസുഖവും പിടിപെടുമെന്ന് വ്യക്തമായിട്ട് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ കുക്കിംഗ് എന്നത് ഞാൻ തന്നെ ചെയ്ത് എനിക്ക് വേണ്ട കുറച്ച് പച്ചക്കറിയും വല്ലപ്പോഴും വല്ല മീനോ ഇറച്ചിയോ അങ്ങനെയുള്ള ഒരു ജീവിതത്തിലേക്ക് ഞാനും എൻ്റെ ഹസ്ബൻഡും വരണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അല്ലെങ്കിൽ ഇനി എനിക്ക് സർവൈവ് ചെയ്യാൻ പറ്റില്ല.
നമുക്ക് അവസാനിപ്പിക്കുന്നതിന് മുമ്പേ കഴിഞ്ഞ ദിവസം ആ ലിറ്ററേച്ചർ അവാർഡ് ദാന ചടങ്ങിൽ സാറാ ജോസഫ് പറഞ്ഞു, ഞാനിങ്ങനെ ഒരു മേയറെ ഇങ്ങനെ ഒരു മേയറെ കേൾക്കുന്നത് ആദ്യമായിട്ടാണ്, ഇങ്ങനെ സാഹിത്യവും സാംസ്കാരികമായിട്ടൊക്കെ പറയുന്നൊരു മേയറെക്കുറിച്ച്. അപ്പോൾ ഈ അഞ്ച് വർഷം കൊണ്ട് ടീച്ചർക്ക് ഉണ്ടായിട്ടുള്ളൊരു ഒരു എന്താണ് തിരിച്ചറിവെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു മെസ്സേജൊക്കെ പറയാൻ പറ്റും? എന്താണ്?
ഞാൻ നേരത്തെ പറഞ്ഞ വാക്ക് സ്വത്വബോധം, തന്നെ തന്നെയും കവിഞ്ഞ് വിഷമിക്കുന്നവരുടെ അടുത്തേക്ക് എത്തുന്നൊരു സ്വത്വബോധം എനിക്കുണ്ട് എന്നുള്ള തിരിച്ചറിവ് എനിക്കുണ്ടായത് ഈ സമയത്താണ്.
ഒരു അതർണസ്, അപരത്വത്തെ തിരിച്ചറിയണം അല്ലേ?
അപരത്വം അല്ലത് ശരിക്ക്. It was there inside me. എനിക്കത് കണ്ടെത്താനായിട്ടില്ല, ഞാൻ അങ്ങനെ ചിന്തിച്ചില്ല, എനിക്കങ്ങനെ ചിന്തിക്കേണ്ടി വന്നില്ല. ഇതെൻ്റെ പ്രകൃതമാണ്. എൻ്റെ അച്ഛനൊക്കെ ഇതുപോലെ ചെയ്ത് കണ്ടതുകൊണ്ട് ആർക്ക് വേണ്ടിയിട്ടും അങ്ങ് ഇറങ്ങുകയാണ് നമ്മൾ.